ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2033 എന്ന വിശുദ്ധ വർഷം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന 2033 എന്ന വിശുദ്ധ വർഷം, അതിനൊരുക്കമായിട്ടുള്ള നവവത്സര മരിയൻ ധ്യാനമാണ്. അതിൽ 22-ാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇപ്പോൾ ധ്യാനിക്കുന്നത്. ഈ മറിയത്തിന് മാലാഖയുടെ മംഗളവാർത്തയോട് അതെ ഞാൻ തയ്യാറാണ് എന്ന് പറയാൻ പല പ്രയാസങ്ങളുണ്ടായിരുന്നു എന്നാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മൂന്നാമത്തെ പ്രയാസത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ചിന്തിക്കാം. ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 26, 27 വാക്യങ്ങളിൽ മറിയത്തിൻ്റെ പ്രയാസങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പറയാണ്, ദാവീദിൻ്റെ തലമുറയിൽപ്പെട്ട ജോസഫ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യക. ദാവീദിൻ്റെ തലമുറയിൽപ്പെട്ട ആളാണ് ജോസഫ്. ജോസഫിനെ ദാവീദിൻ്റെ പുത്ര എന്ന് നേരിട്ട് വിളിക്കുന്നുണ്ട് ഗബ്രിയേൽ മാലാഖ മത്തായി 1:20. ദാവീദിൻ്റെ കുടുംബം അത് രാജകീയ കുടുംബമാണ്, രാജകീയ കുടുംബം. മറിയത്തിൻ്റെ തറവാട് ഏതാണെന്ന്, ഏത് ഗോത്രത്തിലാണെന്ന് നേരിട്ട് വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും സക്രിയാസും എലിസബത്തും അഹറോന്റെ പുരോഹിത കുടുംബത്തിൽപ്പെട്ടവരാണെന്നും അവര് മറിയത്തിൻ്റെ അടുത്ത ബന്ധുക്കളാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ലൂക്ക 1:5, 7, 39. അങ്ങനെയെങ്കിൽ മറിയവും ഈ അഹറോന്റെ പുരോഹിത കുടുംബത്തിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന നിഗമനത്തിലെത്താം. ഇതിനൊരു കീഴ്വഴക്കം പഴയ നിയമത്തിലുണ്ട്. പഴയ നിയമത്തിലെ ജോസഫ് ഈജിപ്തിലെ പ്രധാനമന്ത്രിയായി, പ്രധാനമന്ത്രി, രാജകുടുംബമായി. അദ്ദേഹത്തിന് ആരെയാണ് വിവാഹം ചെയ്തു കൊടുത്തത്? അവിടുത്തെ മഹാപുരോഹിതന്റെ മകളെ, പുരോഹിതന്റെ മകളെ. അപ്പോൾ പ്രധാനമന്ത്രി, പുരോഹിതന്റെ മകള്. അതോടുകൂടി ജോസഫിൽ വിശ്വസിച്ചിരുന്ന ഏകസത്യദൈവമായ യാഹ്വേയിൽ, കർത്താവിൽ അവളും വിശ്വസിക്കാൻ തുടങ്ങി. അവൾ പുറജാതിക്കാരിയായിരുന്നു, വിശ്വസിക്കാൻ തുടങ്ങി എന്നാണ് പിൽക്കാല ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുക. ആ ഒരു കീഴ്വഴക്കം ഇവിടെ ഉണ്ടെങ്കിൽ പുരോഹിത കുടുംബത്തിൽപ്പെട്ട മറിയം അവളെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് രാജകീയ കുടുംബത്തിൽപ്പെട്ട ജോസഫ് എന്ന് വെച്ചാൽ രണ്ട് വലിയ തറവാടുകൾ തമ്മിലാണ് വിവാഹബന്ധം ഉറപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ബ്രിട്ടനിലെ ഈ ഫിലിപ്പ് രാജാവിൻ്റെയും ഡയാനയുടെ ഒക്കെ കല്യാണമില്ലേ, അല്ലെങ്കിൽ ഹാരി രാജഗോപാലിൻ്റെ ഒക്കെ കല്യാണം, അതുപോലൊരു കല്യാണം. അത് രാജകുടുംബത്തിലെ ഒരാളും പിന്നെ പുരോഹിത കുടുംബത്തിലെ ഒരാളും തമ്മിലുള്ള കല്യാണമാണ്. എന്ന് വെച്ചാൽ ജോസഫ് ഒരു തെരുവ് കുട്ടിയായിരുന്നില്ല, മറിയം ഒരു തെരുവ് കുട്ടിയായിരുന്നില്ല.
തെരുവിലൊരു പെണ്ണ് വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായാൽ അത് അത്ര വലിയ വാർത്തയാകണമെന്നില്ല. പക്ഷേ വലിയ കുടുംബത്തിലെ, വലിയ തറവാട്ടിലെ, ഉന്നതമായ അന്തസ്സുള്ള തറവാട്ടിലെ, രാജകുടുംബത്തിലെയോ പുരോഹിത കുടുംബത്തിലെയോ ഒരു പെൺകുട്ടി മനസ്സമ്മതം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് ഗർഭിണിയായാൽ ഉണ്ടാകാവുന്ന ആ പുകിലുകൾ എന്തൊക്കെയാണ്? അതിനാൽ തന്നെ അതൊക്കെ മറിയത്തിനറിയാം. അതുകൊണ്ട് ഈ മാലാഖ പറഞ്ഞ ആ കാര്യം, അതായത് താൻ കന്യകയാണ്, കന്യകാത്വത്തിന് ഭംഗം വരാതെയാണ് താൻ ഗർഭം ധരിക്കുക, പ്രസവിക്കുക, ഇത് എങ്ങനെ സംഭവിക്കുമെന്ന കാര്യത്തിൽ വിശദീകരണം വേണം. ഇത് എങ്ങനെ സംഭവിക്കും? ഇതാണ് മറിയം ചോദിച്ചത്. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ ഒരു തടസ്സം, ലൂക്കാസ് 2 പ്രാവശ്യമാണ് മറിയത്തെ കന്യക എന്ന് പറഞ്ഞിരിക്കുന്നത്. ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട യോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്തിരുന്ന കന്യക, വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യക, ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. വിവാഹം നിശ്ചയം ചെയ്തിരുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് എന്നോ, വിവാഹ നിശ്ചയം ചെയ്തിരുന്ന സ്ത്രീ, ആ സ്ത്രീയുടെ പേര് എന്നോ, അങ്ങനെ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നേ. കന്യക, 2 പ്രാവശ്യം കന്യക. ഞാൻ ഒരു പുരുഷനെയും അറിയുന്നില്ലല്ലോ എന്ന് മറിയം പറയുന്നുണ്ട്. ലൂക്ക 1:34. അറിയുക എന്നതിന് ബൈബിളിൽ അനുഭവിക്കുക എന്നാണ് അർത്ഥം. അത് ലൈംഗിക ബന്ധത്തെ സൂചിപ്പിക്കുന്നു. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവൾ അറിഞ്ഞില്ല. മത്തായി 1:25. അത് യോസഫും മറിയും തമ്മിൽ ശാരീരികമായി ബന്ധപ്പെട്ടില്ല, ലൈംഗികമായി ബന്ധപ്പെട്ടില്ല എന്നാണ് അർത്ഥം. എനിക്ക് ഭർത്താവില്ലല്ലോ എന്നല്ല, ഞാൻ കന്യകയാണല്ലോ, ഞാൻ ഒരു പുരുഷനും അറിയുന്നില്ലല്ലോ എന്നാണ് മറിയം പറയുന്നത്. മറിയം ഒരു പുരുഷനുമായും ബന്ധപ്പെട്ടിട്ടില്ല, അവൾ കന്യകയാണ്. അതിനാൽ ഇതെങ്ങനെ സംഭവിക്കാമെന്ന ചോദ്യം മറിയത്തിന്റെ വൈവാഹിക സ്ഥിതിയെക്കുറിച്ചല്ല, വിവാഹാവസ്ഥയെക്കുറിച്ചല്ല, കന്യകാത്വത്തെക്കുറിച്ചാണ്. മക്കളുണ്ടാകുന്നത് എങ്ങനെ എന്നല്ല അവള് ചോദിക്കുന്നത്. താൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ എന്നുമല്ല അവള് പറയുന്നത്. മറിച്ച് താൻ ഇപ്പോൾ കന്യകയാണ്, കന്യകാത്വത്തിന് ഭംഗം വരാതെ താൻ ഗർഭം ധരിക്കുന്ന വിധം എങ്ങനെ, ഇതാണ് മറിയം ചോദിക്കുന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ തന്നിൽ സംഭവിക്കുന്നത് അത്ഭുതകരമായ ഗർഭധാരണമായിരിക്കുമെന്ന് മാലാഖ പറഞ്ഞല്ലോ. ആ വാർത്ത മറിയത്തിൽ പരിഭ്രമം സൃഷ്ടിക്കും ചെയ്തിരുന്നു. ലൂക്ക 1:29. അതായത് യോസഫ് മറിയത്തെ തന്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതിനു ശേഷം സാധാരണ ദാമ്പത്യ ബന്ധത്തിൽ ശിശു നിന്ന് ദാമ്പത്യ ബന്ധത്തിൽ നിന്ന് ശിശു ജനിക്കുന്നത് പോലെയല്ല താൻ ഗർഭം ധരിക്കാൻ പോകുന്നതെന്ന് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു. ദൈവം ഒരു മകനെ തനിക്ക് തരും, അതേ സമയത്ത് തന്നെ താൻ കന്യകയായി തുടരാൻ അനുവദിക്കും. ഇതാണ് മാലാഖ പറഞ്ഞത്. ഇത് എങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ സംഭവിക്കും? ഈ ഒരു വ്യാഖ്യാനമല്ലാതെ മറ്റൊന്നും തന്നെ മറിയത്തിന്റെ പരിഭ്രമത്തിന്റെയോ ചോദ്യത്തിന്റെയോ പൊരുള് വെളിപ്പെടുത്തുന്നില്ല. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ധ്യാനങ്ങളൊക്കെ നോക്കുക.
മറിച്ചായിരുന്നെങ്കിൽ ഈ വ്യാഖ്യാനമല്ലാതെ, അതായത് താൻ ഇപ്പോൾ കന്യകയാണ്, കന്യകാത്വത്തിന് ഭംഗം വരാതെ ഞാൻ ഗർഭം ധരിക്കും, കന്യകാത്വത്തിന് ഭംഗം വരാതെ ഞാൻ പ്രസവിക്കും, നിത്യകന്യകയായി ഞാൻ തുടരും എന്ന് മാലാഖ പറഞ്ഞത് അതെങ്ങനെ സംഭവിക്കും? അതിനൊരു വ്യാഖ്യാനം വേണം, അതിനൊരു വിശദീകരണം വേണം. അതുകൊണ്ടാണ് ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചത്. മറിച്ച് ഇതല്ലാതെ മറ്റൊരു വ്യാഖ്യാനവും മറിയത്തിന്റെ ചോദ്യത്തിന്റെ പൊരുളോ മറിയത്തിന്റെ പരിഭ്രമത്തിന്റെ കാരണമോ വെളിപ്പെടുത്തുന്നില്ല. നമ്മൾ ഇത്രയും പറയുന്നതിന് കാരണമുണ്ട്. ഈ പെന്തക്കോസ്തുകാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരൊക്കെ പഠിപ്പിക്കുന്നത് മറിയം യേശുവിനെ പ്രസവിച്ചതോടെ അവളുടെ കന്യകാത്വം നഷ്ടപ്പെട്ടു എന്നാണ്. അവൾ കന്യകയായി ഗർഭം ധരിച്ചു, പക്ഷേ പ്രസവിച്ചതോടെ കന്യകാത്വം നഷ്ടപ്പെട്ടു, പിന്നെ നിത്യകന്യകയായി ജീവിച്ചില്ല. അങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഈ പ്രസവിച്ചു കഴിയുമ്പോൾ മറ്റെല്ലാ സ്ത്രീകളും ഇല്ലേ കന്യകാത്വം നഷ്ടപ്പെടും, അതിന് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും കന്യകാത്വം നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയാണ് ഈ മറിയം ഗർഭം ധരിക്കുന്നെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കുന്നു മറിയം ചോദിക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ മറിയത്തിന് അറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ മറിയത്തിന്റെ വൈവാഹിക സ്ഥിതിയെക്കുറിച്ചല്ല ചോദ്യം, കന്യകാത്വമാണ്. ഇത് വളരെ വ്യക്തമായിട്ട് മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അതേക്കുറിച്ച് വളരെ വിശദമായൊരു ധ്യാനം ഞാൻ മുമ്പ് നൽകിയിട്ടുണ്ട്, എവിടെ നിന്നാണ് മത്തായിക്ക് കന്യക എന്ന വാക്ക് കിട്ടിയേ എന്നൊക്കെ. ചുരുക്കത്തില് മറിയത്തിന്റെ കന്യകാത്വത്തിന് ഭംഗം വരാതെ അവൾ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും നിത്യകന്യകയായി തുടരുകയും ചെയ്യും. അങ്ങനെയാണ് മാലാഖ പറഞ്ഞത്, അങ്ങനെയാണ് മറിയം മനസ്സിലാക്കിയത്. പെന്തക്കോസ്തുകാരും ദൈവസാക്ഷികളും ദൈവസഭക്കാരും യഹോവസാക്ഷികളും അവർക്ക് കത്തോലിക്ക സഭയുടെ വിരോധം ഉള്ളതുകൊണ്ട് അവർ വേറെ തരത്തിൽ മനസ്സിലാക്കുന്നതാണ്. ബൈബിളിൽ എഴുതിയിരിക്കുന്നതും മറിയം മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇതെങ്ങനെ സംഭവിക്കും? ഇപ്പൊ ഈ പറഞ്ഞ സംഗതി, അത്ഭുതകരമായ ഈ ഗർഭധാരണം, അത്ഭുതകരമായ ഈ പ്രസവം, അതെങ്ങനെ സംഭവിക്കും? അതിനൊരു വിശദീകരണം വേണമെന്നാണ് മറിയം മാലാഖയോട് പറഞ്ഞത്. മറിച്ചായിരുന്നെങ്കിൽ, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, മറിയം വിവാഹ നിശ്ചയം കഴിഞ്ഞു, കുറച്ച് നാൾ കഴിയുമ്പം ജോസഫിന്റെ ഇല്ലേ ആ കല്യാണം കഴിഞ്ഞ് ജോസഫ് അവളെ കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെ സാധാരണ ഒരു ബന്ധത്തിൽ നിന്നാണ് ഒരു കുഞ്ഞ് ജനിക്കും. അങ്ങനെയാണ് മാലാഖ പറഞ്ഞിരുന്നതെങ്കിൽ മറിയത്തിന് പരിഭ്രമം ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ജോസഫുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. അത് നിയമപ്രകാരം സാധുവാണ്. നമ്മൾ അതേക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും ദീർഘമായിട്ടും ചിന്തിച്ചു കഴിഞ്ഞു. റൂസിൻ നിസൂയിൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഉടമ്പടി കൈമാറ്റം, രണ്ടാമത്തെ ഘട്ടം നിസൂയിൻ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ധ്യാനങ്ങളിൽ കണ്ടതാണ്. ആ ബന്ധത്തിൽ കുഞ്ഞ് ജനിക്കുമെന്നാണ് മാലാഖ പറഞ്ഞതെങ്കിൽ മറിയം എന്തിനാണ് സംഭ്രമിക്കുന്നത്? മറിയം എന്തിനാണ് ഇത് എങ്ങനെ സംഭവിക്കും ചോദിക്കുന്നത്? മക്കളുണ്ടാകുന്നത് എങ്ങനെയെന്ന് അവൾക്ക് അറിയാൻ പാടില്ലായിരുന്നോ? അപ്പൊ അതൊന്നും അല്ല എന്റെ കാര്യം. മറിച്ച് കന്യകാത്വത്തിന് ഭംഗം വരാതെ ശിശുവിനെ ഗർഭം ധരിച്ച് പ്രസവിക്കുക, അതെങ്ങനെയാണ് സംഭവിക്കുക? ഇത് എങ്ങനെ സംഭവിക്കും? ഇതാണ് മറിയം ചോദിച്ചത്. അടുത്ത ധ്യാനത്തിൽ നമുക്ക് ഈ മാലാഖയുടെ ഉത്തരം, ഇതെങ്ങനെയാണ് സംഭവിക്കുക എന്ന മാലാഖയുടെ ഉത്തരത്തിന് കാതോർക്കാം.